ലോകത്ത് ഉണ്ടാവുന്ന മാറ്റങ്ങൾക്കൊപ്പം അതിവേഗത്തിൽ ആ, ചലിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യക്കാരുടെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സത്യത്തിൽ വളരെ സന്തോഷമുള്ള ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. ഇത് പങ്കുവച്ചത് നമ്മുടെ അശ്വിനി വൈഷ്ണവ് എന്ന് പറയുന്ന റെയിൽവേ മിനിസ്റ്ററാണ്. കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ ഇന്ത്യ hyperloop ടെസ്റ്റ് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ലോകത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ് ആദ്യമായിട്ട് hyperloop എന്ന ടെക്നോളജി പരീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടില് ഇലോൺ മസ്ക് കൊണ്ടുവന്നൊരു ആശയമായിരുന്നു ഇത്. പിന്നീട് യു എസ് ഇത് പരീക്ഷിക്കുകയുണ്ടായി, ഇത് വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പ്രാവർത്തികമായിരുന്നില്ല. ലോകത്ത് ഈ hyperloop ടെക്നോളജിയിൽ അമേരിക്കൻ കമ്പനിയായിട്ടുള്ള വിർജിൻ ഹൈപ്പർ ലൂപ്പും അതോടൊപ്പം തന്നെ നമ്മുടെ ഇലോൺ മസ്കിന്റെ കമ്പനിയായിട്ടുള്ള the boring കമ്പനിയുമാണ് മുമ്പിട്ട് നിന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യ വളരെ നേരത്തെ തന്നെ ഹൈപ്പർ ലൂപ്പിന് പുറകെ നമ്മുടെ ഇന്ത്യയുമുണ്ട്. യു എസ് കഴിഞ്ഞാൽ hyperloop ടെക്നോളജിയിൽ മുന്നിട്ട് നിന്നത് നമ്മുടെ ഇന്ത്യയാണ്. I I T മദ്രാസും ഡി പി വേൾഡും ചേർന്നുകൊണ്ടാണ് ഇന്ത്യയിൽ പ്രോജക്റ്റുകൾ വികസിപ്പിക്കുന്നത്. മുംബൈ പൂനെ റൂട്ട് പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അതായത് travel time twenty five minute ആയിട്ട് റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുപോലെ തന്നെ ബംഗളൂരു ചെന്നൈ ഹൈപ്പർ ലൂപ്പിന്റെ ഡിസ്കഷൻസും നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോ നമ്മുടെ റെയിൽവേ മിനിസ്റ്റർ ആയിട്ടുള്ള അശ്വിനി വൈഷ്ണവ് വളരെ മനോഹരമായ ഒരു ദൃശ്യം പങ്കുവച്ചിരിക്കുകയാണ്. അതായത് ഡിസംബർ ആറാം തീയതി ഇന്ന് ഉച്ചയ്ക്ക് അദ്ദേഹം പങ്കുവച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ hyperloop ടെസ്റ്റ് ട്രാക്ക് റെഡിയായിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യൻ റെയിൽവേയും I I T മദ്രാസും ചേർന്നുകൊണ്ട് ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നും അത്യാധുനികമായിട്ടുള്ള ട്രാൻസ്പോർട്ട് ടെക്നോളജി ആയിട്ടുള്ള ഈ ഹൈപ്പർ ലൂപ്പിന്റെ ആദ്യത്തെ ട്രാക്ക് ഇന്ത്യയിൽ റെഡിയായിരിക്കുകയാണ്. നാനൂറ്റി പത്ത് മീറ്റർ നീളമുള്ള ഹൈപ്പർ ലൂപ്പിന്റെ ടെസ്റ്റ് ട്രാക്കാണ് ഇന്ത്യയിൽ റെഡിയായിരിക്കുന്നത്. യൂണിയൻ റെയിൽവേ മിനിസ്റ്റർ അശ്വിനി വൈഷ്ണവ് അഭിമാനത്തോടു കൂടിയാണ് ഇത് പങ്കുവച്ചിരിക്കുന്നത്. ഭാരതത്തിന്റെ ആദ്യ hyperloop ടെസ്റ്റ് ട്രാക്ക് പൂർത്തിയായിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. Team railway, I I T Madras, Avishkar hyperloop team എന്നിവർക്ക് അദ്ദേഹം പ്രത്യേകം അഭിനന്ദനവും അറിയിക്കുകയുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ടില് മസ്ക് ഇങ്ങനൊരു കോൺസെപ്റ്റ് മുന്നോട്ട് വെച്ചപ്പോ ഇത് യാഥാർത്ഥ്യമാകുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. പക്ഷേ പിന്നീട് ബോറിംഗ് കമ്പനിയിലൂടെയും വിർജിൻ ഹൈപ്പർ ലൂപ്പിലൂടെയും ലോകം ഇതിന്റെ സാധ്യതകൾ കണ്ടു. രണ്ടായിരത്തി ഇരുപതില് ഇതിന്റെ പരീക്ഷണങ്ങളുടെ ചില ഘട്ടങ്ങൾ നടന്നു. എന്നാൽ മറ്റ് രാജ്യങ്ങൾക്ക് ഇത് ഡെവലപ്പ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ചൈന പരിശ്രമിക്കുന്നുണ്ടായിരുന്നു, കാനഡ പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. ഈ വിർജിൻ ഗ്രൂപ്പിന്റെയും അതുപോലെ ഡി പി വേൾഡിന്റെയും ഒക്കെ സഹായത്തോടെ യു എയും ഈ ഒരു സംവിധാനം അവരുടെ രാജ്യത്ത് കൊണ്ടുവരാനായിട്ട് അവരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തദ്ദേശീയമായിട്ട് ഈ ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്തെടുക്കാൻ മറ്റ് രാജ്യങ്ങൾക്ക് കഴിയാതിരിക്കുമ്പോഴാണ് നമ്മുടെ ഇന്ത്യ ഇക്കാര്യത്തിൽ ഏറെ മുന്നോട്ട് പോയിരിക്കുന്നത്. അവിഷ്കർ hyperloop ടീം ഏകദേശം എഴുപത്തി ആറോളം സ്റ്റുഡൻസ് അടങ്ങുന്ന ഒരു വമ്പൻ ടീമാണ്. I I T Madras ഇക്കാര്യത്തിൽ എടുക്കുന്നൊരു ഒരു പ്രാധാന്യം, ഒരു ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയുടെ hyperloop സിസ്റ്റം യാഥാർത്ഥ്യമാകുന്നതോടെ ഈ ഒരു ടെക്നോളജി ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഒരു ടെക്നോളജി ആയിട്ടാണ് ഇതിനെ കാണുന്നത്. അതായത് യാത്രയുമായി ബന്ധപ്പെട്ട്, മനുഷ്യന്റെ സഞ്ചാരവുമായി ബന്ധപ്പെട്ട് വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് hyperloop. പ്രത്യേകം പോഡുകളായിരിക്കും, അതിനകത്ത് ഇരുപത്തിനാല് ഇരുപത്തിയെട്ട് പാസഞ്ചേഴ്സിന് യാത്ര ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള പേടകങ്ങൾക്ക് തുല്യമായിട്ടുള്ള ഒരു സംവിധാനമായിരിക്കും ഉണ്ടാവുക. ഇതിനകത്തൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് അതിവേഗത്തിൽ. അതായത് കണ്ണടച്ച് തുറക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നത് യാഥാർത്ഥ്യമാകാൻ പോവാണ്. ആ വേഗത്തിലായിരിക്കും ഇത് സഞ്ചരിക്കുക. ഇതിലൂടെ നോർമൽ നമ്മുടെ ഭൂമിയിൽ നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു ട്രെയിൻ ഓടുന്ന സമയത്ത് അതിന്റെ വേഗതയ്ക്ക് ഒരു പരിമിതി എപ്പോഴും ഉണ്ടാവും. കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, കാറ്റ്, പ്രകൃതി, കാലാവസ്ഥ, ഇതെല്ലാം ഒരു ഫാക്ടർ ആയിരിക്കും. എന്നാൽ hyperloopിന് ഇത്തരം തടസ്സങ്ങളൊന്നുമില്ല. പ്രത്യേകം തയ്യാറാക്കിയ ഏതാണ്ട് ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള പോഡുകൾക്കകത്തുകൂടിയാണ് ട്രെയിൻ സഞ്ചരിക്കുന്നത്. മാത്രമല്ല അറുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഒക്കെ ഇതിന് സഞ്ചരിക്കാൻ വെറും മുപ്പത് മിനിറ്റൊക്കെ മതിയാകും എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ദുബായ് അടക്കമുള്ള നഗരങ്ങൾ ഈ ഒരു ടെക്നോളജി വൈകാതെ കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുകയാണ്. മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുമെന്നതാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ മറ്റ് രാജ്യങ്ങൾ ഈ അമേരിക്കൻ കമ്പനികളുടെ സഹായത്തോടെ ആയിരിക്കും ഇത് നിർമ്മിക്കാൻ പോകുന്നതെങ്കിൽ ഇന്ത്യ ഇത് ഇവിടെ തന്നെ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് കുറഞ്ഞ വായുമർദ്ദമുള്ള ട്യൂബുകളാൽ സീൽ ചെയ്യപ്പെട്ട ട്യൂബ് അല്ലെങ്കിൽ ഒരു സിസ്റ്റമാണ് hyperloop എന്ന് പറയുന്നത്. ഇതിലൂടെ ഒരു പോഡ് വഴി വായു പ്രതിരോധം അല്ലെങ്കിൽ ഘർഷണം കൂടാതെ വളരെ വേഗത്തിൽ നമുക്ക് സഞ്ചരിക്കാൻ കഴിയും. യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും മുമ്പിൽ ഉണ്ടാവില്ല. അസാമാന്യമായ വേഗത കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. എന്തായാലും ഇന്ത്യ ഈ കാര്യത്തിൽ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു. ഈ ആധുനിക ടെക്നോളജി നമ്മുടെ ഇന്ത്യയിലും നമ്മുടെ ചുറുചുറുക്കുള്ള യുവാക്കൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നൊരു വാർത്ത തന്നെയാണ്.